ഇടതുവശത്ത് കാണുന്നത് റെഡ് തിലാപ്പിയകൾ 2 മാസം മുമ്പ് കൊണ്ടുവന്നപ്പോഴത്തെ വീഡിയോ ക്ലിപ്പാണ്. ഏകദേശം 1.5 സെൻറ്റിമീറ്ററേ അവയ്ക്ക് വലിപ്പമുള്ളൂ. ഗ്ലാസ് അക്വേറിയത്തിലായതുകൊണ്ട് വളരെ അടുത്തു നിന്നെടുത്ത വീഡിയോ ആണിത്. നല്ല വിഷയത്തിൽ ഓടി നടക്കുന്നത് കാണാം. പിന്നെ കുറേ വലുതായപ്പം ഒരു വേറെ ടാങ്കിലേക്ക് മാറ്റി. ഈ കാണുന്നത് അവ വലുതായതാണ്. ഇപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ക്ലിപ്പാണ്. ഓരോന്നും ഏകദേശം 15 സെൻറ്റിമീറ്ററോളം വലിപ്പമുണ്ട്. 10 ഇരട്ടിയോളം വളർന്നിട്ടുണ്ട്. പക്ഷെ പിന്നെ കുറച്ചുകൂടെ വലിയ ഒരു 5 അടി വ്യാസമുള്ള ടപ്പിളിൻ ടാങ്കിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് വ്യൂ അത്ര അടുത്തുനിന്നല്ല. അപ്പോൾ കാഴ്ചയിൽ രണ്ടു തമ്മിലുള്ള വ്യത്യാസം അത്ര ഇല്ലെങ്കിലും, അതായത് 10 ഇരട്ടി വ്യത്യാസം നമുക്ക് തോന്നില്ല. കാരണം ഗ്ലാസ് അക്വേറിയത്തിൽ നിന്ന് എടുത്തപ്പോൾ വളരെ അടുത്താണ് വ്യൂ കിട്ടുന്നത്. ഇത് നമ്മൾ കുറച്ച് ഹൈറ്റിൽ നിന്നാണ് എടുക്കണേ, എന്നാലല്ലേ എല്ലാം കൂടെ കാണുള്ളൂ. വളരെ അടുത്ത് പോയി എടുത്താൽ കുറച്ചേ കാണുള്ളൂ. പിന്നെ 3 മാസം ആകുമ്പോൾ മെച്യൂരിറ്റി ആവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് പൂഴി ഇട്ട് കൊടുത്തു ടാങ്കിൽ. പൂഴിയിൽ ആണ് നെസ്റ്റിങ് ചെയ്യുക തിലാപ്പികൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ പൂഴിയിൽ കുറച്ച് ചളിയുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കലങ്ങി. ഇനിയിപ്പോൾ അത് ക്ലിയറാക്കി എടുക്കണം. ഒറ്റയടിക്ക് മുഴുവൻ മാറ്റാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പല പല പ്രാവശ്യമായിട്ട് പല ദിവസങ്ങളായിട്ട് മാറ്റി വേറെ വെള്ളം നിറച്ച് റെഡിയാക്കി കൊടുക്കണം. അതാണ് ഉദ്ദേശിക്കുന്നത്. 10 ഇരട്ടി വലിപ്പം എന്ന് പറഞ്ഞത് നീളത്തിലാണ്. ഒട്ടാകെ വോളിയം നോക്കുകയാണെങ്കിൽ 10 ഇരട്ടിയൊന്നുമല്ല, ഒരുപാട് ഇരട്ടി വലിപ്പമുണ്ട്. കാരണം 10 ഇരട്ടി നീളം എന്ന് പറയുമ്പോൾ അറിയാലോ, മൊത്തം വോളിയം കൂടുന്നത് 10 ഇരട്ടിയല്ല, ഒരുപാട് ഇരട്ടി കൂടും.